ഹലോ, ഇന്ന് നമ്മൾ കോഴിമുട്ടയുടെ ട്രേ വെച്ചിട്ട് ഫ്ലവറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ക്രാഫ്റ്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫ്ലവറാണ് നമ്മൾ നിർമ്മിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ബ്ലൂ കളറ് ട്രേ ആണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നമുക്ക് ഓരോ മുട്ട വെക്കുന്ന പോർഷനും ഉണ്ടല്ലോ, അതിൽ ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ആ കോർണർ ടൈപ്പുകളൊക്കെ ഉണ്ടല്ലോ, ആ മേലെ വരുന്ന ആ പോർഷൻസൊക്കെ നമുക്കങ്ങ് കട്ട് ചെയ്തിട്ട് റൗണ്ടിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ ചെയ്യുന്നത്. നമുക്ക് ഓരോരോ കോർണർ പോലെ വരുന്ന ആ ഭാഗങ്ങളൊക്കെ കണ്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് റൗണ്ട് പോലെ കിട്ടിയിട്ടില്ലേ. ഇനി നമ്മൾ ചെയ്യുന്നത് 4 പെറ്റൽ വരുന്ന ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 4 സൈഡും കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരു ഭാഗം കട്ട് ചെയ്ത് നേരെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറുപുറം കട്ട് ചെയ്തിട്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ 4 ഇതൾ വരുന്ന രീതിയിലേക്ക്, അത് പിന്നെ ഇതളുടെ ഷേപ്പിലേക്ക് നമ്മളാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടാലറിയാൻ പറ്റും, കട്ട് ചെയ്യുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഇനി ഓരോന്നും നമ്മൾ ഇതളുടെ ഷേപ്പിലായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് പറ്റും പോലെയൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഒരെണ്ണം കട്ട് ചെയ്തു, അങ്ങനെ നാലെണ്ണം കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ 4 ഇതളും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നടുവിലായിട്ടൊരു നമുക്കൊരു ഹോളിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് കത്രിക വെച്ചിട്ട് തന്നെ നമ്മൾ ഒന്ന് സെൻറ്റർ നോക്കിയിട്ടൊന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഹോളായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ട് അതാ ഇത് ഈ ഒരു സാധാ വൈറ്റ് പേപ്പർ എടുത്താലും മതി. ഞാനൊരു ബോട്ടിലിൻ്റെ ടോപ്പിൽ വരുന്ന ഒരു പോർഷനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് തന്നെ വേണമെന്നില്ല, ഒരു നോർമൽ വൈറ്റ് പേപ്പർ ആയാലും മതി കേട്ടോ. അപ്പോൾ അതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു 4-5 ഇത് വരുന്ന രീതിയിൽ, നൂല് പോലെ വരുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ എൻഡിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു യെല്ലോ കളർ വരുന്ന രീതിയിലൊന്ന് ജസ്റ്റ് കളർ ചെയ്തെടുക്കുക ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അത് നമ്മൾ യെല്ലോ കളർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കയ്യിലിട്ട് ഒന്ന് പിരിച്ച് കൊടുക്കുക. സ്റ്റഡിയിൽ നിൽക്കണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളഞ്ഞ് നിന്നോട്ടെ എന്ന് കരുതിയിട്ട്. ഇനി എന്ത് ചെയ്യുക, നമ്മൾ ആ ഫ്ലവറിൻ്റെ നടുവിൽ ഹോളാക്കിയില്ലേ അതിലോട്ട് ഇറക്കി കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് താഴോട്ടാണ്ട് വലിച്ചാൽ അതുണ്ട് പൊക്കോളും. ഇനി എന്ത് ചെയ്യുക, നമ്മൾ അതിൻ്റെ താഴെ ഒരുപാട് വരുന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി പശ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഒന്നുമില്ല, ഗ്ലൂ ആയിട്ടൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഒട്ടിച്ച് കൊടുക്കാത്തത്. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കി എടുത്തത് ഫ്ലവേഴ്സാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഒരുപാട് ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് ചെയ്തെടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.